Hello guys, welcome back to our market analyse video. ഇന്ന് ജൂലൈ 1-ാം തീയതിയാണ്. അപ്പം ഇന്ന് നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് 24,009 ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് 24,045 ആണ്. അതുപോലെ തന്നെ നമ്മളെ ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ വരച്ചിട്ടുണ്ട്. ഒരു ബ്ലൂ ലൈനും പിന്നെ ഒരു റെഡ് ലൈനും വൈറ്റ് ലൈനും. വൈറ്റ് ലൈൻ അപ് ട്രെൻഡിലുള്ളൊരു ഇതായിരുന്നു. റെഡ് ലൈൻ എന്ന് പറയുന്നത് ഡൗൺ സൈഡ് വന്നപ്പോൾ നമ്മൾ വരച്ച ഒരു ട്രെൻഡ് ലൈനാണ്. പിന്നെ ബ്ലൂ ലൈൻ ഇതിന് മുമ്പത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. അപ് ട്രെൻഡിലുള്ളൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ് ബ്ലൂ ലൈൻ. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് നിഫ്റ്റി നമ്മളാ ഒരു സപ്പോർട്ട് ഏരിയയിലായിരുന്നു ഇന്ന് നിഫ്റ്റി ഓപ്പൺ ചെയ്തത്. ഒരു ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിൽ തന്നെ നമുക്കൊരു ബൈയിങ് പ്രഷർ കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ പിന്നെ സെക്കൻഡ് ക്യാൻഡിൽ ഫോം ചെയ്തപ്പം തന്നെ നമ്മളിന്നൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തായിരുന്നു. പിന്നെ അതിൻ്റെ SL നമ്മളൊരു ബ്ലൂ ലൈനിൻ്റെ താഴെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡേ ലോയിലേക്ക് വെച്ചിരുന്നു. കാരണം ഇന്ന് അവിടെ നിന്ന് നല്ലൊരു ബൈയിങ് പ്രഷർ കണ്ടുകൊണ്ടാണ് നമ്മളിന്നൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തത്. ചെറിയൊരു SL-നും കീപ്പ് ചെയ്താണ് നമ്മളവിടെ ഒരു ട്രേഡ് എടുത്തത്. കാരണം ഇന്ന് ഗ്യാപ്പ് അപ്പും ഇതും കൂടെ എല്ലാം കൂടെ കണ്ട് രണ്ട് കൺഫർമേഷൻ കിട്ടി. അങ്ങനെയാണ് നമ്മൾ ട്രേഡ് എടുത്തത്. അല്ലാതെ സേഫ് ട്രേഡേഴ്സിന് വേണമെങ്കിൽ നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എടുക്കാമായിരുന്നു. കുറച്ചും കൂടെ ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടിയേനെ, കുറച്ചും കൂടെ നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് ഇന്നൊരു ട്രേഡ് എടുക്കാമായിരുന്നു. ബട്ട് ഇന്ന് ഞാൻ മാർക്കറ്റിൽ വലിയൊരു ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് പെട്ടെന്നൊരു ജസ്റ്റ് ഒരു സ്കാൽപ്പിംഗ് ആയിട്ടാണ് ഒരു ട്രേഡ് എടുത്തത്. ആ ഒരു ബൈയിങ് പ്രഷറിൽ എന്തായാലും കുറച്ച് മൂവ്മെൻറ്റ് മുകളിലേക്ക് പോകുമെന്ന് കരുതിയാണ് ഒരു ട്രേഡ് എടുത്തത്. എനിക്ക് അതിൽ നിന്നും ഏകദേശം ഒരു 25 പോയിൻറ്റോളം ഇന്ന് ഗെയിൻ ചെയ്യാൻ പറ്റി. അത് ഏകദേശം ആ ഒരു 10 മണിയായപ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യുകയും ചെയ്തു. ആ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലൊരു ഫോം ചെയ്തപ്പോഴാണ് എക്സിറ്റ് ആയത്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു സിംഗിൾ ഓയിലിൻ്റെ അവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ കണ്ടിരുന്നു, ചെറിയൊരു റെസിസ്റ്റൻസ് ഏരിയ. അപ്പം ഞാൻ കരുതി ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് തിരികെ താഴേക്ക് വന്നു, നമ്മളാ ഒരു റെഡ് ലൈനിലോ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് ഏരിയയിലോ വന്നൊരു റീടെസ്റ്റ് നടത്തി മുകളിലേക്ക് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണ് ആ ഒരു റേഞ്ചിൽ ഞാൻ എക്സിറ്റ് ചെയ്തത്. കാരണം എനിക്ക് പിന്നീട് മാർക്കറ്റ് നോക്കാനും ടൈമൊന്നും കിട്ടത്തില്ല. ഒരു പക്ഷേ അവിടെ നിന്ന് താഴേക്ക് വന്നാലും പിന്നെ മാർക്കറ്റ് നോക്കിയാലേ നമുക്കൊരു പൊസിഷൻ എക്സിറ്റൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആ ഒരു റേഞ്ചിൽ തന്നെ ഞാൻ 10:05 ആയപ്പം തന്നെ ഞാൻ എക്സിറ്റും ചെയ്തു. ഏകദേശം ഒരു 25 പോയിൻറ്റോളം എനിക്ക് അവിടെ നിന്നും ഗെയിൻ ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടത്തിയുമ്പോൾ ഒരു ട്രേഡ് വേണമെങ്കിൽ എടുത്തിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു റെഡ് ലൈൻ ഒരു റെസിസ്റ്റൻസ് ഏരിയ നമുക്ക് അവിടം വരെ ഹോൾഡ് ചെയ്യാമായിരുന്നു. എങ്കിലും ഇന്ന് നിഫ്റ്റിയിൽ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് കിട്ടിയേനെ. ഇന്ന് ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു റീടെസ്റ്റ് നടത്തിയിട്ടാണ് നിഫ്റ്റി മുകളിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ നിഫ്റ്റിയുടെ കേസെന്ന് പറയുകയാണെങ്കിൽ ഒരു അപ് ട്രെൻഡിലേക്ക് നിഫ്റ്റി മാറിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം കഴിഞ്ഞ ദിവസത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത ഒരു അപ് ട്രെൻഡിലേക്ക് നിഫ്റ്റി മാറിയിട്ടുണ്ട്. ബട്ട് നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. നാളെ ഒരു ഗ്യാപ്പ് ഡൗൺ തന്ന് ആ ഒരു റെസിസ്റ്റൻസിൻ്റെ താഴേക്ക് വരുവാണെങ്കിൽ വീണ്ടും ട്രെൻഡ് റിവേഴ്സലാവും. അല്ലെങ്കിൽ ഈ ഒരു ട്രെൻഡ് തന്നെ നിഫ്റ്റി തുടർന്ന് മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്.
നിഫ്റ്റിയിൽ നമുക്ക് ആ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൻ്റെ അവിടെ ഒരു സേഫായിട്ടൊരു ട്രേഡ് എടുത്തിരുന്നുവെങ്കിൽ നമുക്ക് ആ ഒരു റേഞ്ച് വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം. അതുപോലെ തന്നെ ട്രെയിലിംഗ് SL വെക്കുകയാണെങ്കിൽ പോലും ഇന്ന് അത്യാവശ്യം ഏകദേശം ഒരു OTM സ്ട്രൈക്കിൽ എടുക്കുന്നവർക്ക് 20-30 പോയിൻറ്റോളം ഇന്ന് നിഫ്റ്റി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിഫ്റ്റിയിൽ നാളത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്, ഇന്നത്തെ ഒരു ക്ലോസിങ് വെച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു ബുള്ളിഷ് റേഞ്ചിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. വേണമെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ എടുക്കാം. ഈ ഒരു ട്രെൻഡ് ലൈൻ വലിയൊരു വാല്യൂ വരുന്നില്ല, കാരണം ഇന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. ഈ ഒരു ട്രെൻഡ് ലൈൻ വേണം, ഈ ഒരു ട്രെൻഡ് ലൈൻ എടുക്കണമെന്നില്ല. ഇന്നത്തെ ഒരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. നാളെ ഒരു ഏരിയ ബ്രേക്ക്, ഇന്നൊരു ബ്രേക്ക് ചെയ്തിട്ടാണ് ആ ഒരു ലൈൻ നിൽക്കുന്നത്. അതുകൊണ്ട് നാളെ അത് വലിയതായിട്ട് ആക്ട് ചെയ്യുമെന്ന് അറിഞ്ഞില്ല. എങ്കിലും നാളത്തെ ഒരു സാഹചര്യം വെച്ച് നമുക്ക് ആ ഒരു ഏരിയ നമുക്ക് എടുക്കാവുന്നതാണ്. നാളെ ഈ ഒരു ഏരിയയിലേക്ക് റീടെസ്റ്റ് നടത്തി പോകാനൊരു ചാൻസ് ഉണ്ട് നിഫ്റ്റി. എന്തായാലും നാളത്തെ ഓപ്പണിങ്ങോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നത്തെ സപ്പോർട്ട് എന്ന് പറയുന്നത് 51,789 അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് 52,875. അപ്പം ബാങ്ക് നിഫ്റ്റിയിലും നമ്മൾ രണ്ട് ട്രെൻഡ് ലൈൻ വരച്ചിരുന്നു. ഒരു റെഡ് ലൈൻ, അതും ഒരു ഡൗൺ ട്രെൻഡ് ആയതുകൊണ്ടാണ് റെഡ് ലൈൻ വരച്ചിട്ടുള്ളത്. അപ്പം ബാങ്ക് നിഫ്റ്റി ആ ഒരു റെഡ് ലൈനിൻ്റെ താഴെയാണ് ഇന്ന് ഓപ്പൺ ചെയ്തത്. അതൊരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ആ ഒരു 5 മിനിറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അവിടെ നിന്ന് റിവേഴ്സൽ തരാനാണ് ഇൻഡിസിഷൻ ക്യാൻഡിൽ കൂടുതലായിട്ട് മാർക്കറ്റിൽ കാണാറുള്ളത്. അവിടെ നിന്നും സെക്കൻഡ് ഒരു ബിയറിഷ് ക്യാൻഡിൽ ഫോം ആയെങ്കിൽ അത് അത്രയ്ക്കൊരു സ്ട്രോങ് ക്യാൻഡിലല്ല. പിന്നീട് വന്ന് ഗ്രീൻ ക്യാൻഡിൽ എന്ന് പറയുന്നത് നല്ല പക്കാ സ്ട്രോങ് ക്യാൻഡിലാണ്. പിന്നെ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് നമ്മൾ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഇന്ന് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ സ്ട്രാറ്റജി പ്രകാരം റെഡ് ലൈൻ്റെയും ഗ്രീൻ ലൈൻ്റെയും നടുക്ക് ഓപ്പൺ ചെയ്തും അതുകൊണ്ട് നമുക്കിന്ന് ട്രേഡൊന്നും കിട്ടിയിട്ടില്ല. എങ്കിലും സ്കാൽപ്പിങ്ങിന് വേണ്ടി നമ്മളെ ഈ ഒരു trend line, red colour trend line use ചെയ്ത് നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് അതിൽ നിന്നും ജനറേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനുശേഷം ബാങ്ക് നിഫ്റ്റി എനിക്ക് തോന്നുന്നു വലിയൊരു പ്രോഫിറ്റ് കിട്ടിയില്ലെങ്കിലും സ്കാൽപ്പിങ്ങിന് പറ്റുമായിരുന്നു. ഒരു സൈഡ് ബേസായിട്ടാണ് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ആക്ട് ചെയ്തിരിക്കുന്നത്. എനിക്കൊന്ന് വലിയൊരു പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റ് ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ കിട്ടിയിട്ടില്ല. വലിയൊരു മൂവ്മെൻറ്റ് ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ കിട്ടിയിട്ടില്ല. My still എൻ്റെ വ്യൂ എന്ന് പറയുന്നത് ബാങ്ക് നിഫ്റ്റി ബിയറിഷാണ്. ഒരു ഡൗൺ ട്രെൻഡിലാണ് ബാങ്ക് നിഫ്റ്റി സ്റ്റിൽ ഇപ്പോഴും ഉള്ളത്. ആ ഒരു റെഡ് ലൈൻ്റെ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരു ബുള്ളിഷ് വ്യൂ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലുള്ളൂ. ഈ ഒരു റേഞ്ച് വരച്ച് കാണിക്കാം. ഈ ഒരു റേഞ്ചിൽ നിന്ന് 27-ാം തീയതി മുതലാണ് ബാങ്ക് നിഫ്റ്റി ഒരു ട്രെൻഡ് റിവേഴ്സലായിട്ടുള്ളത്. അവിടെ ഇന്നൊരു ഡൗൺ ട്രെൻഡാണ്. ഒരു lower low lower high lower low lower high എന്നൊരു ഫോർമാറ്റിലാണ് ബാങ്ക് നിഫ്റ്റി മൂവ്മെൻറ്റ് ചെയ്യുന്നത്.
ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമേ, ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് ഉള്ളൂ. അല്ലെങ്കിൽ നാളെ ആ ഒരു റേഞ്ചിൽ നിന്നും താഴേക്ക് ഒരു ചാൻസ് കൂടുതലാണ്. കാരണം രണ്ട് തവണ ആ ഒരു റേഞ്ചിൽ നിന്നും മാർക്കറ്റ് താഴേക്ക് വന്നിട്ടുള്ള ഒരു റേഞ്ചാണ് നമ്മളൊരു റെഡ് ലൈൻ വരച്ചിട്ടുള്ളത്, ട്രെൻഡ് ലൈൻ. നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ പോലും തിരിച്ചൊരു റിട്രേസ്മെൻറ്റ് നോക്കിയിട്ടേ ബാങ്ക് നിഫ്റ്റിയിലൊരു ട്രേഡ് എടുക്കാവൂ. സ്റ്റിൽ ബാങ്ക് നിഫ്റ്റി ഒരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് ട്രെൻഡ് നോക്കുമ്പോൾ ഡൗൺ സൈഡ് ട്രെൻഡാണ് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലുള്ളത്. നിഫ്റ്റിയിലെ കേസാണെങ്കിൽ ബുള്ളിഷ് ട്രെൻഡ് ആയിട്ടുണ്ട്. എങ്കിലും നാളത്തെ ഒരു വ്യൂ നോക്കിയിട്ട് മാത്രമേ നമുക്ക് ട്രേഡ് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റൂ. അതുപോലെ നമ്മുടെ ബാങ്ക് നിഫ്റ്റിയിലെയും നിഫ്റ്റിയിലെയും റെഡ് ലൈനും ബ്ലൂ ലൈനും കിട്ടാൻ നമ്മുടെ വീഡിയോ എല്ലാ ദിവസവും നമ്മളൊരു ചാനലിൽ ഷോർട്ട് വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ട്രേഡിൻ്റെ ഇതൊരു സ്ക്രീൻഷോട്ട് നമ്മുടെ ഒരു ഇതിനകത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.